സുഹൃത്തുക്കളെ, സംഘിയായിരുന്നുള്ള sandeep warrier പരിപൂർണമായിട്ടും ഗാന്ധിയനായി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്ര ഒരു ഗാന്ധിയത അഭിനയിക്കുകയാണോ നമുക്കറിയില്ല. ഇന്നൊരു പോസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ sandeep വാര്യരുടെ. അത് ഗംഭീരമായിട്ടുള്ള പോസ്റ്റാണ്. പതിറ്റാണ്ടുകൾ ജയിലിൽ അടയ്ക്കപ്പെട്ട പുറത്തു വരുന്ന ഒരാൾ തനിക്ക് പ്രിയപ്പെട്ടവരെ മുഴുവൻ ഓടിച്ചെന്ന് കാണാനും അവരോടൊപ്പം ഒത്തിരി നേരം ചെലവഴിക്കാനും താല്പര്യപ്പെടും. അത് മാനുഷികമാണ്, സംശയമൊന്നും വേണ്ട. പാണക്കാട് തങ്ങളെ പോയി കണ്ടതാണ് ഉദ്ദേശിക്കുന്നത്. അതേ നല്ല രസത്തില് ജയിലിൽ അടയ്ക്കപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതത്തിലായിരുന്നല്ലോ, ബി ജെ പിയിലായിരുന്നല്ലോ, അതൊരു ജയിലെന്നാണ് sandeep warrier പറയുന്നത്. വിദ്വേഷത്തിന്റെ factory B J P R S S നിന്ന് ഇറങ്ങിയ നാൾ മുതൽ ഞാൻ കൂടുതലായി കാണുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമാണെന്നാണ് ഫാക്ടറി നടത്തിപ്പുകാരുടെ പരിഹാസം. കെ സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾക്ക് എതിരെയുള്ള വർത്തമാനമാണ് കേട്ടത്. ശരിയാണ്, ഒരുപാട് നാൾ എന്തിനെന്ന് പോലും അറിയാതെ ഞാൻ ആരിൽ നിന്നാണോ അകന്നു നിന്നത് അവരെ തന്നെയാണ് ഇന്ന് കൂടുതലായി ഞാൻ കാണാൻ പോകുന്നത്. കറക്റ്റ്. അതിനൊന്നുകൂടി ഇങ്ങനെ വ്യക്തമാക്കാം. എല്ലാ ആർ എസ് എസ്കാരും എല്ലാ ബി ജെ പിക്കാരും പരിപൂർണമായിട്ടും മുസ്ലിങ്ങളെ വെറുക്കുന്നവരാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വെറുക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ വെറുക്കപ്പെടേണ്ടവരാണ് എന്ന രീതിയിൽ കണക്കാക്കുന്ന ആളുകളാണ് ഒട്ടുമിക്ക ബി ജെ പിക്കാരും. സംശയമൊന്നുമില്ല. നിങ്ങളെ ചുറ്റുമുള്ള ആളുകളോട് രഹസ്യമായിട്ടെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അവരൊക്കെ അവരെ മനോഗതി എന്തെന്നൊക്കെ. ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മുമ്പിലൂടെ തട്ടമിട്ടൊരു പെണ്ണ് പോയി കഴിഞ്ഞാൽ അവരെ വായിൽ നിന്ന് വരുന്ന ഒരു മറുപടി, ഒരു മുസല്യാർ പോയി കഴിഞ്ഞാൽ ഇത്തരം ആളുകൾ തൊട്ടടുത്തുണ്ടെങ്കിൽ അവരെ വായിൽ നിന്ന് അറിയാതെ വരുന്നൊരു മറുപടി കേട്ടാൽ തന്നെ മനസ്സിലാവും അവരുടെ ആ ഫാക്ടറിയിൽ എന്ത് തരം വെറുപ്പാണ് വിളയിച്ചെടുക്കുന്നത് എന്നുള്ളത്. അപ്പോ എത്രയോ കാലമായിട്ട് വെറുക്കാൻ പഠിപ്പിച്ചിരുന്ന ഒരു മതവിഭാഗത്തെ ഇപ്പോൾ അടുത്ത് പെരുമാറി നോക്കുമ്പോൾ ഇവരിത്ര നല്ലവരാണ്, ഞാൻ വിചാരിച്ചൊന്നുമല്ലല്ലോ ഈ മുസ്ലിം വിഭാഗം, ഇവരിത്ര നല്ലവരായിരുന്നു എന്ന തോന്നലിലേക്ക് എത്തിപ്പെട്ടപ്പോഴുള്ള ഒരു അത്ഭുതമാണ് ഇപ്പോൾ sandeep വാര്യർക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കേൾക്കാം. ഒരുപാട് നാൾ എന്തിനെന്ന് പോലും അറിയാതെ ഞാൻ ആരിൽ നിന്നാണ് അകന്നു നിന്നത്, അവരെ തന്നെയാണ് ഇന്ന് കൂടുതലായി ഞാൻ കാണാൻ പോകുന്നത്. അവരോടൊപ്പം തന്നെ സമയം ചെലവഴിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നല്ല കാര്യം sandeep warrier. നിങ്ങൾ ഇത്ര കാലം എതിർത്തവരെ, ഇത്ര കാലം വെറുത്തവരെ ഒന്ന് പോയി കാണുക, അവരെന്തെന്ന് മനസ്സിലാക്കുക, അവരോടൊപ്പം ഏറെ സമയം നിൽക്കാൻ ശ്രമിക്കുക എന്ന് തന്നെയാണ് ചെയ്യേണ്ടത്. അറിയാതെ ചെയ്ത ചെയ്തു പോയൊരു തെറ്റിൽ നിന്നും ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പോലും മോചിതനാകാൻ സമ്മതിക്കാത്ത മലയാള സമൂഹത്തിന്റെ കഥ സേതുമാധവനിലൂടെ ലോഹിതദാസ് വരച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇദ്ദേഹം ബി ജെ പിയിൽ നിന്നിറങ്ങി congress ഇലേക്ക് എത്തി, എന്നിട്ടും ഇദ്ദേഹത്തിന്റെ സംഘി അല്ലെങ്കിൽ B J P R S S ചാപ്പ കുത്തുന്നത് ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല. മഹാനടനായ മോഹൻലാലിനോടാണ്, അദ്ദേഹത്തിന്റെ കഥാപാത്രത്തോടാണ് ഇദ്ദേഹം താരതമ്യം ചെയ്യുന്നത്. അറിയാതെ ചെയ്തൊരു തെറ്റാണ് സേതുമാധവന് സംഭവിച്ചത്, കൊലപാതകം. അറിയാതെ ചെയ്താന്ന് എല്ലാവർക്കും അറിയാം, നാട്ടുകാർ മുഴുവൻ കണ്ടതാണ്. അബദ്ധത്തിൽ ചെയ്തു പോയതാണ്, അപ്പോഴത്തൊരു വികാര തള്ളിച്ചിൽ ചെയ്തു പോയതാണ്, അച്ഛനെ തല്ലുന്നത് കണ്ട് സഹിക്കാതെ ചെയ്തു പോയതാണ്, മറന്നു കളയാവുന്നതേ ഉള്ളൂ. പക്ഷേ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് കൊലപാതകയാക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വില്ലനാക്കുന്ന അവസ്ഥയിലേക്ക്, ഇതുപോലെ എന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് ഒരു ബി ജെ പിക്കാരനാക്കല്ലേ എന്നുള്ള അപേക്ഷയാണോ sandeep warrier പറയുന്നത് എന്നറിയില്ല. കേൾക്കാം. പക്ഷേ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞോളട്ടെ, വെറുപ്പിന്റെ പക്ഷം വിട്ടെറിഞ്ഞു വന്ന എനിക്ക് ഇന്നാട്ടിലെ മനുഷ്യരിലെ ഒരാളിൽ നിന്ന് പോലും മുഖം കറുത്തൊരു നോട്ടം പോലും നേരിടേണ്ടി വന്നില്ല. അതൊരു കറക്റ്റ് ഉത്തരാട്ടോ. അപ്പൊ ഇദ്ദേഹം ബി ജെ പിക്കാരന സമയത്ത് ഇദ്ദേഹത്തിന് അങ്ങനെ മുഖം കറുത്ത നോട്ടങ്ങൾ ഒരുപാട് കേൾക്കേണ്ടി, നോക്കേണ്ടി, കാണേണ്ടി വന്നിട്ടുണ്ട് എന്നർത്ഥം. അങ്ങനെ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ആരെയാണോ ഞാൻ അകറ്റി നിർത്താൻ ശ്രമിച്ചത് അവർ തന്നെയാണ് ഒരുപാടധികം സ്നേഹാശ്ലേഷങ്ങളുമായി എന്നെ പൊതിഞ്ഞു പിടിക്കുന്നത്. അവർ അടങ്ങുന്ന മനുഷ്യർ, മനുഷ്യരെന്നാ പറയുന്നിട്ട് എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി പറയാൻ ഞാൻ കഷ്ടപ്പെടുകയാണ്. ഇത്ര കാലം അത് അവരൊക്കെ തെറി വിളിച്ചതല്ലേ, അവരെന്തോ ഒരു ഭീകരവാദികളാന്നൊക്കെ സങ്കല്പിച്ചു പോയതല്ലേ. നല്ല വിഷമം തോന്നുന്നുണ്ടായിരിക്കും sandeep വാര്യർക്ക്, സ്വാഭാവികം. മാറിയിട്ടുണ്ടെങ്കിൽ വെറുപ്പിന്റെ ഫാക്ടറിയിൽ തുടരുന്നവരുടെ പരിഹാസങ്ങൾക്ക് മലയാളി ചുമ്മാ തൊലിച്ചു കളയുന്ന ഉള്ളിത്തൊലിയുടെ വില പോലും നൽകുന്നില്ല. അത് സുരേന്ദ്രനിട്ടുള്ള ഒരു പണിയാണല്ലോ അല്ലെ? സനാതന ഹിന്ദുവായി ജീവിക്കാനും മരിക്കാനും ഈ വിമർശിക്കുന്ന ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വെറുപ്പും വിദ്വേഷവും ജീവിതത്തിൽ പകർത്താതെ ഒട്ടേറെ സനാതന ഹിന്ദുക്കൾ ഈ രാജ്യത്ത് ഇപ്പോഴുമുണ്ട്. അവരിൽ ഒരാളായി ഞാൻ കഴിഞ്ഞോളാം. That means നിങ്ങൾ പറയുന്ന ഹിന്ദുത്വം എനിക്ക് വേണ്ട. ഞാനൊരു സാധാ നല്ല ഹിന്ദുവായി, ഗാന്ധിജി വിഭാവനം ചെയ്ത ഒരു ഹിന്ദുവായി ഇവിടെ ജീവിച്ചോളാം നടക്കാം. ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം തേടി നടക്കുന്ന, അതും പേറി നടക്കുന്ന ആർ എസ് എസ്കാരുടെയും ബി ജെ പിന്റെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട എന്ന് sandeep warrier തുറന്നു പറഞ്ഞിരിക്കുന്നു. നിങ്ങളല്ലാത്ത വേറൊരു നല്ല ഹിന്ദുവായിട്ട് ഞാൻ ജീവിച്ചോളാം എന്നർത്ഥം. തെറ്റിതിരുത്താനും ഒത്തിരി മനുഷ്യരാൽ സ്നേഹിക്കപ്പെടാനും അവസരം തന്ന ഇന്ത്യൻ നാഷണൽ congress ഇനെയും സ്നേഹമെന്ന നൂലിനാൽ ബാപ്പുജി കോർത്തെടുത്ത, അവിടൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, കോരിത്തരിക്കുന്നുണ്ട്. നൂലിനാൽ ബാപ്പുജി കോർത്തെടുത്ത അതിന്റെ ആശയങ്ങളുടെയും പ്രചാരകനായി ഇനിയുള്ള ജീവിതം തുടരും. ഏറെക്കാലമായിട്ട് ബി ജെ പി പ്രചാരകനായി ബി ജെ പിയുടെ ആശയങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ട് നടന്ന അദ്ദേഹം ഗാന്ധിജിയുടെ ആശയങ്ങൾ, ബാപ്പുജിയുടെ ആശയങ്ങൾ ഗംഭീരമായിട്ട് പ്രചരിപ്പിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറികളിൽ നിന്ന് കൂടുതൽ മനുഷ്യർ മോചിതരായി മോചിതരായി പുറത്തു വരട്ടെ. നമ്മുടെ വയനാടൊക്കെ ഒരുപാട് പേര് മോചിതരായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കും congress ഇന്റെ മതേതര പരിസരങ്ങൾ മനുഷ്യരോട് ഒട്ടി ജീവിച്ചുള്ള ഇനിയുള്ള കാലം സ്നേഹാനുഭവങ്ങൾ പങ്കിടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനകളോടെ sandeep warrier. ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളെല്ലാം സഫലീകരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. ബൈ.